ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി പ്ലസ് ടു വിജയികളെ അനുമോദിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
മിഴി മികവ് 2025 എന്ന പേരിലാണ് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി പ്ലസ് ടു വിജയികളെ അനുമോദിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വാക്കെന്ന് പറഞ്ഞാൽ സമൂഹത്തിലൊരു കരാറാണ്. ഞാൻ പടിഞ്ഞാറോട്ട് പോകാൻ പറഞ്ഞാൽ നിങ്ങൾക്കും പടിഞ്ഞാറോട്ടാണ് തോന്നണമെങ്കിൽ നമ്മൾ തമ്മിലൊരു അന്തർധാര ശങ്കരാചാര്യ പറയുന്നവരുണ്ടാവണം. ഉണ്ടായെങ്കിലേ നമുക്ക് മനസ്സിലാകുള്ളൂ. അപ്പോ പ്രപഞ്ചത്തിന് ദിക്കില്ല. എന്തുകൊണ്ടാണ് ദിക്കില്ലാത്ത? പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെല്ലാം ഗോളാകൃതി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. സീനത്ത് തമ്പി റാവുത്തർ, നസീറ ബിവി, അർത്തിയിൽ സമീർ ബി, ബിനീഷ് ലത്തീഫ് പെരുങ്കുളം, എം സുൾഫിഖാൻ റാവുത്തർ, വിനുകുമാർ പാലമൂട്ടിൽ, ആർ സതീഷ് കുമാർ, ലേഖ ശങ്ക, സി മധു, ഹാരിസ് കുഴിവേലിൽ, അൻസാൽന, സബീന ബൈജു, അക്കരയിൽ ഷഫീഖ്, എച്ച് ഹസീന, ഹർഷ ഫാത്തിമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.